രാജ്യത്തെ മതരാഷ്ട്രമാക്കാൻ നീക്കമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ ഉദ്ഘാടന വേദിയിലാണ് പരാമർശം. ശാസ്ത്രത്തിനപ്പുറം കെട്ടുകഥകൾ പ്രചരിപ്പിക്കാൻ ഭരണഘടനാ പദവിയിലുള്ളവർ നേതൃത്വം നൽകുന്നു. ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് എന്ന് നടത്തും എന്ന് ഉറപ്പില്ല, അതാണ് ഇന്ത്യൻ സാഹചര്യമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
ഇത്തവണത്തെ ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് ഇതുവരെ നടത്തപ്പെട്ടിട്ടില്ല എന്നതാണ്. അത് നടത്തപ്പെടും എന്ന ഉറപ്പ് പോലും അതുമായി ബന്ധപ്പെട്ടവർക്ക് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നില്ല എന്ന പ്രത്യേകതയും ഉണ്ട്. നമ്മുടെ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ യുക്തിചിന്തകൾക്ക് പകരം കെട്ടുകഥകൾക്ക് പ്രാമുഖ്യം കൊടുക്കാനൊക്കെ ചിലര് ബോധപൂർവം ശ്രമിക്കുകയാണ്. ഭരണഘടനാ സ്ഥാനങ്ങളിരിക്കുന്നവർ വരെ അതിന് നേതൃത്വം നൽകുന്ന ദൗർഭാഗ്യകരമായ കാഴ്ചയും നാം കാണുന്നു.
അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം?
സൂചിപ്പിച്ചതുപോലെ തന്നെ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ ഉദ്ഘാടന വേദിയിലാണ് ആ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഈ വിമർശനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇന്ത്യൻ സാഹചര്യം വലിയ അപകടകരമാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത് എന്ന് തുടങ്ങുന്ന പ്രസംഗത്തിലാണ് രാജ്യത്തെ മതരാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന വിമർശനം മുഖ്യമന്ത്രി ഉന്നയിച്ചത്. ശാസ്ത്രബോധത്തെയും യുക്തിചിന്തകളെയും ഇല്ലാതാക്കിക്കൊണ്ട് അത്തരത്തിൽ ഈ മതവിദ്വേഷം വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിൽ പ്രധാനമായും ശാസ്ത്ര കോൺഗ്രസ് ഉൾപ്പെടെ, ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് ഉൾപ്പെടെ ഇതുവരെ നടത്തിയിട്ടില്ല. അത് നടത്തുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അതാണ് ഇന്ത്യൻ സാഹചര്യം എന്ന് തുടങ്ങുന്ന ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങൾ മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. രാജ്യത്ത് ഈ ശാസ്ത്ര ഗവേഷണങ്ങൾക്ക് പോലും പ്രോത്സാഹനം നൽകുന്നില്ല. അതിനു പകരം മറ്റ് കാര്യങ്ങൾക്കാണ്, മറ്റ് ഈ വിദ്വേഷ കാര്യങ്ങൾക്കാണ് അത് ഉപയോഗിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. അത് സമീപകാലത്ത് ഈ അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ നേരത്തെ ഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷം അത്തരം വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടി മുഖ്യമന്ത്രിയുടെ പ്രതികരണം കാണേണ്ടതുണ്ട്. എന്തായാലും രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം, അതിൽ ഈ യുക്തിചിന്തകൾക്കും അതോടൊപ്പം ശാസ്ത്രബോധത്തെ ഇല്ലാതാക്കി മതരാഷ്ട്രമാക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന പരോക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി ഈ ശാസ്ത്ര കോൺഗ്രസിൽ ഉന്നയിച്ചത്.
അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന്.